നമസ്കാരം. ബ്രിട്ടീഷ് മോട്ടോർ സൈക്കിൾ ബ്രാൻഡായ triumph മോട്ടോർ സൈക്കിളിന്റെ ഹിറ്റ് മോഡലുകളിൽ ഒന്നാണ് സ്പീഡ് 400. ബജാജുമായി ചേർന്ന് വികസിപ്പിച്ചെടുത്ത കുറഞ്ഞ വിലയിലുള്ള ഈ ഒരു മോഡൽ പുറത്തിറങ്ങി ഒരു വർഷം പൂർത്തിയായപ്പോൾ 60,000 യൂണിറ്റ് വിൽപ്പനയുമായി കുതിക്കുകയാണ്. സ്പീഡ് 400 മോട്ടോർ സൈക്കിളിനെ അടിസ്ഥാനമാക്കി കൂടുതൽ താങ്ങാനാകുന്ന വിലയിൽ ഒരു പുത്തൻ മോഡൽ അടുത്തിടെ triumph അവതരിപ്പിച്ചിരുന്നു. എൻട്രി ലെവൽ വിപണി ലക്ഷ്യമിട്ടാണ് triumph speed T4 എന്ന മോട്ടോർ സൈക്കിൾ 2,17,000 രൂപ എക്സ്ഷോറൂം വിലയിൽ പുറത്തിറക്കിയത്. സ്പീഡ് 400 മോട്ടോർ സൈക്കിളിന്റെ കൂടുതൽ ബജറ്റ് ഫ്രണ്ട്ലി ബദൽ എന്ന നിലയിൽ ഇത് കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കുമെന്നാണ് കമ്പനി കരുതുന്നത്. ബ്രാൻഡിന്റെ ഗുണനിലവാരം നിലനിർത്തിക്കൊണ്ട് T4 motor സൈക്കിളിൽ ചിലവ് കുറയ്ക്കാനായി triumph വിവിധ നടപടികൾ കൈക്കൊണ്ടിട്ടുമുണ്ട്. നിങ്ങൾ പുതിയ triumph T4 motor cycle വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ അതിനെക്കുറിച്ച് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട 4 കാര്യങ്ങൾ പ്രധാനമായും പറഞ്ഞു തരാം. ആദ്യം തന്നെ ഇതിൻ്റെ ഡിസൈൻ വശം നോക്കുകയാണെങ്കിൽ T4 motor സൈക്കിളിൻ്റെ ഡിസൈൻ ഒരു പരിധിവരെ സ്പീഡ് 400-നെ പ്രതിഫലിപ്പിക്കുന്നതാണ്. സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ചിലവ് കുറയ്ക്കാനായി വരുത്തിയ പരിഷ്കാരങ്ങൾ നമുക്കതിൽ മനസ്സിലാകും. പുത്തൻ മോഡലിൽ സിമ്പിളായ ടെലസ്കോപ്പിക് ഫോർക്കുകളും സ്പീഡിൽ കാണപ്പെടുന്ന ബാർ എൻഡ് യൂണിറ്റുകൾക്ക് പകരം സ്റ്റാൻഡേർഡ് മിററുകളും ആണ് നൽകിയിട്ടുള്ളത്. T4-ൽ ആക്സിൽ ഫ്രണ്ട് ബ്രേക്ക് കാലിപ്പറും ഉണ്ട്. ബേസിക് ഗിയർ ഷിഫ്റ്റും റിയർ ബ്രേക്ക് ലിവറുകളുമാണ് പുതിയ മോഡലിൽ വരുന്നത്. സ്പീഡ് 400-ൻ്റെ ഹാൻഡിൽ ബാറിലെ സാൻഡ് ബ്ലാസ്റ്റഡ് ഫിനിഷ് T4-ൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഇനി എഞ്ചിൻ്റെ വശം നോക്കുകയാണെങ്കിൽ triumph സ്പീഡ് 400-ൻ്റെ അതേ 399 cc TR series engine തന്നെയാണ് T4-നും തുടിപ്പേകുന്നത്. എങ്കിലും ട്യൂണിങ്ങിൽ വ്യത്യാസങ്ങളുണ്ട്. ഈ എഞ്ചിൻ സ്പീഡിൽ 40 HP പവറും 37.5 Nm ടോർക്കും നൽകുന്നുണ്ട്. അതേസമയം T4 motor സൈക്കിളിൽ ഇത് യഥാക്രമം പീക്ക് പവർ 31 HP ആയും ടോർക്ക് 36 Nm ആയും കുറയുന്നുണ്ട്. ഇത് കുറഞ്ഞ RPM റൈഡബിലിറ്റിക്ക് ഊന്നൽ നൽകി 3500 RPM-നും 5500 RPM-നും ഇടയിൽ ഇത് കൂടുതൽ ടോർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. പീക്ക് പെർഫോമൻസ് കണക്കുകൾ ആവശ്യപ്പെടാതെ തന്നെ തൃപ്തികരമായ റൈഡിംഗ് അനുഭവം നൽകുന്ന ഒരു മോട്ടോർ സൈക്കിൾ വാഗ്ദാനം ചെയ്യാനാണ് ഇതുവഴി triumph ഉദ്ദേശിച്ചത്. ഇനി ഇതിൻ്റെ ചിലവ് ചുരുക്കാൻ കാരണമായ നടപടികൾ എന്തൊക്കെയാണെന്നാണ് അടുത്തതായി നോക്കേണ്ടത്. ചിലവ് കുറഞ്ഞ ഘടകങ്ങൾ കൂടുതലായി സ്വീകരിച്ചുകൊണ്ട് T4 speed 400-ൽ നിന്ന് സ്വയം വേറിട്ട് നിൽക്കുന്നുണ്ട്. triumph T4-ൽ കുറഞ്ഞ വിലയുള്ള MRF sapper bias ply ടയറുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം സ്പീഡിൽ വ്രെഡറ്റ്സ്റ്റൈൻ റേഡിയൽ ടയറുകളാണ് ലഭിക്കുന്നത്. അപ്ഡേറ്റഡ് സ്പീഡ് മോഡലിൽ അഡ്ജസ്റ്റബിൾ ഹാൻഡ് ലെവറുകൾ ലഭിക്കുമ്പോൾ T4-ൽ ഇത് അപ്രത്യക്ഷമാകുന്നുണ്ട്. ഇനി അടുത്ത പ്രധാനമായും ഇതിൻ്റെ വില അതാണ് നോക്കേണ്ടത്. എന്തൊക്കെയാണ് ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ വില വ്യത്യാസം വരുന്നത്? അത് വിശദമായി നോക്കുമ്പോൾ ചിലവ് ചുരുക്കൽ നടപടികളുടെ ഫലമായി സ്പീഡ് 400-നേക്കാൾ 23,000 രൂപ കുറച്ച് മുടക്കിയാൽ triumph T4 സ്വന്തമാക്കാൻ സാധിക്കും. സ്പീഡ് 400 മോട്ടോർ സൈക്കിളിന് 2,40,000 രൂപയാണ് വില വരുന്നത്. ഈ തന്ത്രപ്രധാനമായ വില നിർണ്ണയം കൂടുതൽ ആക്സസ് ചെയ്യാവുന്ന വിലയിൽ ഗുണനിലവാരമുള്ള മോട്ടോർ സൈക്കിൾ ആഗ്രഹിക്കുന്ന റൈഡർമാർക്ക് പറ്റിയ ഓപ്ഷനാക്കി triumph T4നെ മാറ്റുകയും ചെയ്യുന്നുണ്ട്. triumph സ്പീഡിന്റെ ബജറ്റ് സൗഹൃദ ബദൽ ആണെങ്കിലും T4ന്റെ മൂല്യത്തിന് യാതൊരു കുറവും വരുന്നില്ല. ബ്രാൻഡിന്റെ വിശ്വാസ്യതയും താങ്ങാനാകുന്ന വിലയും കൂടി ചേരുന്നതോടെ കൂടുതൽ ഉപഭോക്താക്കൾ ബൈക്ക് തേടി ഷോറൂമുകളിൽ എത്തുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. റോയൽ എൻഫീൽഡ് എന്ന വമ്പൻ ഒരു വശത്ത് നിൽക്കുമ്പോൾ ട്രയംഫിന് നേരിട്ട് ഏറ്റുമുട്ടൽ ആത്മവിശ്വാസം നൽകുന്നത് ബജാജാണ്. ഇന്ത്യയിൽ വിരലിൽ എണ്ണാവുന്ന സംഖ്യയിൽ മാത്രമുണ്ടായിരുന്ന ട്രയംഫിന്റെ ഡീലർഷിപ്പുകളുടെ എണ്ണം ഇപ്പോൾ മൂന്നക്കം കടന്നിരിക്കുകയാണ്. വിൽപ്പനാനന്തര സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി triumph ശൃംഖല രാജ്യം മൊത്തം വ്യാപിപ്പിക്കുന്ന തിരക്കിലാണ് ബജാജ് ഇപ്പോൾ.